ഹായ്, ലൈംഗിക ബന്ധത്തിന് ശേഷമുള്ള ശുചിത്വത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി ഓപ്പണായിട്ട് ശാസ്ത്രീയമായിട്ട് തന്നെ സംസാരിക്കാം. ഇത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, പക്ഷെ പലപ്പോഴും ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇതിനെപ്പറ്റിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കാര്യങ്ങളിലേക്ക് കടക്കാം.
അതെ, ഇതാണ് പ്രധാന ചോദ്യം. ലൈംഗിക ബന്ധത്തിന് ശേഷം ശരിക്കും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് തെറ്റായ വിവരങ്ങളുമുണ്ട്. നമുക്ക് ശരിയായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കാം.
ശരി, അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാമല്ലേ? ലൈംഗിക ബന്ധത്തിന് ശേഷം ഉടൻ ചെയ്യേണ്ട ഒരു സിമ്പിൾ കാര്യമുണ്ട്. ഇത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, അതായത് UTI പോലുള്ള അണുബാധകളെ തടയാൻ നമ്മളെ ഒരുപാട് സഹായിക്കും. അതെന്താണെന്ന് നോക്കാം.
അതെ, ഇതാണ് ആ കാര്യം. ലൈംഗിക ബന്ധത്തിന് ശേഷം എത്രയും പെട്ടെന്ന് മൂത്രമൊഴിക്കുക. ഇതൊരു പക്ഷേ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകാം. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രധാനമാവുന്നത്? ഇതിന് പിന്നിലെ ശാസ്ത്രം വളരെ ലളിതമാണ്, പക്ഷേ വളരെ എഫക്റ്റീവുമാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
സംഗതി ഇതാണ്: ലൈംഗിക ബന്ധത്തിന്റെ സമയത്ത് ചില ബാക്ടീരിയകൾക്ക് സ്ത്രീകളുടെ മൂത്രനാളിയിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനുശേഷം നമ്മൾ ഉടൻ തന്നെ മൂത്രമൊഴിക്കുമ്പോൾ ആ മൂത്രത്തിന്റെ ഒഴുക്ക് ഒരു ഫ്ലഷ് പോലെ പ്രവർത്തിക്കും. ഈ ബാക്ടീരിയകളെ അത് പുറത്തേക്ക് തള്ളിക്കളയും. അങ്ങനെ അവ മൂത്രാശയത്തിലെത്തിയ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് തടയാൻ സാധിക്കും. കണ്ടില്ലേ, വളരെ സിമ്പിളും എഫക്റ്റീവുമായ ഒരു മാർഗമാണിത്.
ഓക്കെ, അപ്പോ മൂത്രമൊഴിക്കുന്നതിന്റെ കാര്യം നമ്മൾ സംസാരിച്ചു. ഇനി അടുത്തത് വൃത്തിയാക്കുന്നതിനെക്കുറിച്ചാണ്. ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. നമ്മൾ വിചാരിക്കും കൂടുതൽ വൃത്തിയാക്കുന്നത് എപ്പോഴും നല്ലതാണെന്ന്. പക്ഷേ ജനനേന്ദ്രിയങ്ങളുടെ കാര്യത്തിൽ ചിലപ്പോൾ കുറഞ്ഞ രീതിയിലുള്ള ക്ലീനിംഗ് ആണ് കൂടുതൽ നല്ലത്. അതെന്തുകൊണ്ടാണെന്ന് നോക്കാം.
ഇതൊരു കോമൺ സംശയമാണല്ലേ? നല്ല വൃത്തി വേണമെങ്കിൽ സോപ്പ് ഉപയോഗിക്കണമെന്നല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത്? എന്നാൽ യോനിയുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ ധാരണ അത്ര ശരിയാണോ? നമുക്ക് നോക്കാം. ഇപ്പൊ കാര്യം വ്യക്തമായില്ലേ? നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സോപ്പുകൾക്ക് ഒരു ക്ഷാര സ്വഭാവമാണ് ഉള്ളത്, അതായത് ആൽക്കലൈനാണ്. പക്ഷേ യോനിക്ക് സ്വാഭാവികമായി ഒരു അസിഡിക് സ്വഭാവമുണ്ട്. ഈ അസിഡിക് അന്തരീക്ഷമാണ് ലാക്ടോബാസിലസ് പോലുള്ള നല്ല ബാക്ടീരിയകളെ നിലനിർത്തി അണുബാധകളെ തടയുന്നത്. സോപ്പ് ഉപയോഗിക്കുമ്പോൾ ഈ പ്രൊട്ടക്ഷൻ ഇല്ലാതാവുന്നു. എന്നാൽ സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകുന്നത് ഈ ബാലൻസിനെ ബാധിക്കാതെ പുറംഭാഗം വൃത്തിയാക്കാൻ സഹായിക്കും. ഈ നമ്പറൊന്ന് ഓർത്തു വെച്ചോളൂ, 3.8 മുതൽ 4.5 വരെ. ഇതാണ് യോനിയുടെ ഹെൽത്തി pH range. ഇത് ആസിഡിക് ആണ്. സോപ്പും മറ്റ് കെമിക്കലുകളുമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ ബാലൻസ് തെറ്റും. അപ്പോഴാണ് ഈ ഈസ്റ്റ് ഇൻഫെക്ഷനും ബാക്ടീരിയൽ വജൈനോസിസും പോലുള്ള പ്രശ്നങ്ങൾ വരാൻ തുടങ്ങുന്നത്. അപ്പോൾ ഓർക്കേണ്ട പ്രധാന കാര്യങ്ങൾ ഇത്രയുള്ളൂ. ഒന്നാമതായി, യോനിയുടെ ഉൾഭാഗം നമ്മൾ കഴുകേണ്ട കാര്യമേയില്ല. അതിന് സ്വയം ക്ലീൻ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. പുറമേയുള്ള വൾവ എന്ന ഭാഗം മാത്രം സാധാരണ വെള്ളം അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളം ഉപയോഗിച്ച് മൃദുവായി കഴുകിയാൽ മതി. ഉപ്പുവെള്ളം, ഡെറ്റോൾ പോലുള്ള കഠിനമായ കെമിക്കലുകളൊന്നും ആ ഭാഗത്ത് ഉപയോഗിക്കരുത്. ഇനി നിങ്ങൾക്കൊരു വാഷ് ഉപയോഗിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ pH balanced ആയിട്ടുള്ള ഫെമിനിൻ വാഷുകൾ പുറത്തു മാത്രം ഉപയോഗിക്കാം.
ശരി, ഇനി നമുക്ക് അടുത്തൊരു വിഷയത്തിലേക്ക് പോകാം. രോമം നീക്കം ചെയ്യുന്നത്. ഇതിനെക്കുറിച്ചും ഒരുപാട് സംശയങ്ങളുണ്ട്. ഏത് രീതിയാണ് ഏറ്റവും സേഫ്? എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്കൊന്ന് നോക്കാം.
ഈ ടേബിൾ ഒന്ന് നോക്കൂ. ഷേവിംഗ് വളരെ എളുപ്പമാണ്. പക്ഷെ അത് കാരണം ചർമ്മത്തിൽ ചെറിയ മുറിവുകൾ വരാനും പിന്നീട് കുരുക്കൾ അഥവാ ഫോളിക്കുലൈറ്റിസ് വരാനും സാധ്യതയുണ്ട്. ഇനി ഹെയർ റിമൂവൽ ക്രീമുകളുടെ കാര്യമെടുത്താൽ അതിൽ ബേരിയം സൾഫൈഡ് പോലുള്ള സ്ട്രോങ് കെമിക്കലുകളുണ്ട്. അത് നമ്മുടെ അവിടുത്തെ ലോലമായ ചർമ്മത്തിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ മാർഗം ഒരു ട്രിമ്മർ ഉപയോഗിക്കുന്നതാണ്. കാരണം ട്രിമ്മർ ചർമ്മത്തിൽ നേരിട്ട് ഉരയുന്നില്ല, അത് രോമത്തെ മുറിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മുറിവുകളുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.
ഓക്കെ, ഇനി നമ്മുടെ ശരീരം തന്നെ നമുക്ക് ചില സൂചനകൾ തരും. അവ എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. ഏതൊക്കെയാണ് നോർമൽ, എപ്പോഴാണ് നമ്മൾ അല്പം ശ്രദ്ധിക്കേണ്ടതെന്ന് തിരിച്ചറിയുന്നത് വളരെ പ്രധാനമാണല്ലോ.
ചിലപ്പോൾ ക്ലിറ്റോറിസിന് ചുറ്റുമായി ഒരു വെളുത്ത പദാർത്ഥം കാണാറുണ്ട്. ഇത് കണ്ട് പലരും പേടിക്കാറുണ്ട്. ഇതിനെയാണ് സ്മെഗ്മ എന്ന് പറയുന്നത്. ഇത് പേടിക്കേണ്ട ഒന്നല്ല, തികച്ചും സ്വാഭാവികമാണ്. മൃതകോശങ്ങളും ശരീരത്തിലെ എണ്ണമയവും ചേർന്നാണ് ഇതുണ്ടാവുന്നത്. സാധാരണ വെള്ളത്തിൽ ആ ഭാഗം വൃത്തിയാക്കുമ്പോൾ ഇത് പൊയ്ക്കോളൂ. ഇതൊരു അണുബാധയല്ല. അതുപോലെ തന്നെയാണ് യോനീസ്രവം അഥവാ വൈറ്റ് ഡിസ്ചാർജ്. ഇത് സാധാരണയും ആരോഗ്യകരവുമാണ്. എന്നാൽ അതിന്റെ അളവിലോ നിറത്തിലോ ഗന്ധത്തിലോ എന്തെങ്കിലും മാറ്റങ്ങൾ കണ്ടാൽ നമ്മൾ ശ്രദ്ധിക്കണം. ഉദാഹരണത്തിന് അത് തൈര് പോലെ കട്ടിയാവുക, അല്ലെങ്കിൽ പച്ചയോ മഞ്ഞയോ നിറത്തിലേക്ക് മാറുക, അതുമല്ലെങ്കിൽ ഒരുതരം ചീഞ്ഞ മീനിന്റെ പോലെയുള്ള ദുർഗന്ധമുണ്ടാവുക. ഇതൊക്കെ ഒരു ഇൻഫെക്ഷന്റെ ലക്ഷണമാവാം.
നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്കെത്തുകയാണ്. അപ്പോ ഇങ്ങനെയുള്ള അസ്വാഭാവികമായ ലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടാൽ എന്തു ചെയ്യണം? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതെ, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കണം? സ്വയം ചികിത്സിക്കാൻ ശ്രമിക്കണോ അതോ മറ്റെന്തെങ്കിലും ചെയ്യണോ?
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുവർണ നിയമം. ഒരു കാരണവശാലും സ്വയം ചികിത്സിക്കാൻ ശ്രമിക്കരുത്. ഗൂഗിളിൽ നോക്കിയോ, കൂട്ടുകാർ പറഞ്ഞത് കേട്ടോ, അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചോ മരുന്ന് വാങ്ങിക്കഴിക്കുന്നത് പലപ്പോഴും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാനേ കാരണമാവൂ.
അപ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നിങ്ങളുടെ ശരീരത്തിൽ അസാധാരണമായി എന്തെങ്കിലും മാറ്റങ്ങൾ കണ്ടാൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ മടിക്കരുത്. ശരിയായ രോഗനിർണയം കിട്ടിയാൽ മാത്രമേ ശരിയായ ചികിത്സ നൽകാൻ സാധിക്കൂ. നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് അറിവുള്ളവരായിരിക്കുക. ആവശ്യമുള്ളപ്പോൾ മടിക്കാതെ സഹായം തേടുക.